ആ രഘു എന്ന് പറഞ്ഞ ആള് ആക്ച്വലി അന്ന് ഇന്റെ ഒപ്പം ഇയാൾ കിടക്കില്ല എന്ന് പറഞ്ഞിട്ട് അമ്മേനെ എന്റെ ബെഡ്റൂമിൽ കിടത്തിയിട്ട് വാതിലടയ്ക്കാണ്ട് പോയിട്ടുണ്ടായിരുന്നു. അന്ന് ഓൾറെഡി ഈ കവിത അവിടെ ഹാളിലിരിക്കുന്നുണ്ട്, ചെന്നൈയിൽ വെച്ചിട്ടാണ് നടക്കണത്. അമ്മ ഇപ്പുറത്ത് കിടക്കുന്നുണ്ട്. ഈ രഘു ഞാൻ ബാത്റൂം പോയ സമയത്ത് എന്റെ ബാത്റൂമിലേക്ക് വരുന്നു. ഞാനപ്പോ ബഹളം ഉണ്ടാക്കി ഇയാളിന്റെ ബാത്റൂം കയറി എന്ന് പറഞ്ഞു. അപ്പൊ പറയണു ഇന്റെ രഘു അങ്ങനെയൊന്നും ചെയ്യില്ല, നിനക്ക് ഹാലൂസിനേഷൻ ആണ്. കവിതയും അപ്പൊ സപ്പോർട്ട് ചെയ്തിട്ട് ഇതാ ഇവള് വീണ്ടും പ്രശ്നം ഉണ്ടാക്കാൻ നോക്കണു, നിങ്ങളുടെ പേരിൽ കേസ് ഉണ്ടാക്കാൻ നോക്കണു, രഘുവിന് വെറുതെ കുറ്റം പറയണു എന്നൊക്കെ പറഞ്ഞിട്ട് അന്നും എന്റെ വീട്ടുകാരനെ വിളിച്ചിട്ട് ഇവളെ വീ വേഗം വീട്ടിക്ക് കൊണ്ടുപോ, സ്വന്തം ഭാര്യയുടെ ബാത്റൂമിൽ വേറെ ആള് കേറി എന്ന് പറഞ്ഞിട്ട് ഭാര്യേനെ സപ്പോർട്ട് ചെയ്യാണ്ട് ഞാൻ എന്തിനാണ് അവിടെയൊക്കെ പിന്നെയും പോയിട്ട് നിന്നിരുന്നതെന്ന് എനിക്ക് തല്ല് തല്ല് കിട്ടാത്തതിന്റെ കുറവാണ്.
Hello guys, welcome back. ബാലയും ആ, ഈ പറഞ്ഞ എലിസബത്തുമായിട്ടുള്ള ഈ ഒരു കോൺട്രവേഴ്സി വിഷയങ്ങൾ തുടങ്ങിയിട്ട് ഒരുപാട് ദിവസങ്ങളായി. പലരും ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിരുന്നു. ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് ആ, ഒന്നോ രണ്ടോ വീഡിയോ തുടക്കത്തിൽ ചെയ്തിരുന്നു. എലിസബത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രണ്ടുമൂന്ന് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ ഈ ഒരു ആ, അവസ്ഥയിൽ ആ, നേരത്തെ എനിക്ക് ബാലയോട് ഈ എതിരഭിപ്രായം പറയുന്നുണ്ടെങ്കിലും ബാലയോട് ചെറിയൊരു ഇഷ്ടമുണ്ടായിരുന്നു. കാരണം ബാലയെ നമ്മൾ ഒരുപാട് സപ്പോർട്ട് ചെയ്ത് ബാലയ്ക്ക് വയ്യാതായിരുന്ന സമയത്തൊക്കെ വീഡിയോ ചെയ്തിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ആ, എലിസബത്ത് പുറത്തുവിട്ടൊരു വീഡിയോ ആണിത്. ഇതിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ ഒരു വീഡിയോ കേട്ടപ്പോൾ എനിക്ക് തോന്നിയത് ബാല എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി, ഈ ഒരു വ്യക്തിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ബാല എന്റെ അഭിപ്രായത്തിൽ കേരളത്തിൽ അദ്ദേഹത്തെ ഇനി നിർത്തിക്കൂടെന്നുള്ളതാണ്. അദ്ദേഹത്തെ കേരളത്തിൽ നിന്ന് തന്നെ കെട്ടുകെട്ടിക്കണം. അല്ലെങ്കിൽ ഈ പറഞ്ഞ ബാലയുടെ ഈ പറഞ്ഞ സവിശേഷ ഗുണങ്ങൾ ഈ എലിസബത്ത് പറയുന്ന ഉള്ളതാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഈ പറഞ്ഞ ലൈംഗിക അവയവം തന്നെ മരവിപ്പിച്ചു കഴിഞ്ഞാൽ തെറ്റില്ലെന്നാണ് എന്റെ ഒരു അഭിപ്രായം. എനിവേ, നമ്മളിപ്പോ കേട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞതിന് ശേഷം, അതായത് ഒഫീഷ്യലി കല്യാണം ബാല മനഃപൂർവ്വം എലിസബത്തിനെ കഴിച്ചിരുന്നില്ല. അത് തന്നെയാണ് അവിടെ ഒരു നമ്പർ ബാല ഇട്ടത്. ബാല ലിവിങ് ടുഗദർ എലിസബത്തുമായിട്ട് നടത്തിയതിനു ശേഷം ആ, ചെന്നൈയിൽ കൊണ്ടുപോയതിനു ശേഷം അവിടെ നടന്ന സംഭവങ്ങളാണ് ആണ് എലിസബത്ത് വിവരിക്കുന്നത്. അതായത് എലിസബത്ത് കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, ആ സമയത്ത് തന്നെ ബാലയുടെ മറ്റൊരു കാമുകി എന്ന് പറയപ്പെടുന്ന ഒരു സ്ത്രീ അവിടെ ഉണ്ട്, ബാലയുടെ അമ്മയുണ്ട്. ആ സമയത്ത് കുളിക്കാൻ കയറിയപ്പോൾ രഘു എന്ന് പറയുന്ന ഒരു സുഹൃത്ത് എലിസബത്തിന്റെ കൂടെ കുളിക്കാൻ കയറ്റി വിട്ടു എന്നാണ് എലിസബത്ത് ആരോപിക്കുന്നത്. ഇതെന്ത് പ്രശ്നമാണെന്നുള്ള കാര്യം വളരെ വിശദമായി ഞാൻ നിങ്ങളോട് പറയാം. ഇത്തരം സമാന രീതിയിൽ കടന്നു പോകുന്ന ചില ആളുകളെങ്കിലും ഒരുപക്ഷെ ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാവാം. പണ്ടതൊക്കെ വിദേശത്തും അല്ലെങ്കിൽ ഈ പോൺ മൂവീസിലൊക്കെ കാണുന്ന ഒരു പരിപാടിയാണ്. എന്നാൽ ഇപ്പോൾ അതല്ല, നമ്മുടെ നാട്ടിലും ഇത്തരം ആളുകൾ, ഇത്തരം സൈക്കോകൾ, ഇവരുടെ ഒരു ഡിസോർഡർ എന്താണെന്നുള്ള കാര്യം ഞാൻ അവസാനം പറയാം. ബാല അത്തരത്തിലുള്ളൊരു ആളാണോ, അതിനെക്കുറിച്ച് വളരെ വിശദമായി അവസാനം പറയാം. കുറച്ചുകൂടെ ആ, ഞെട്ടിക്കുന്ന കാര്യങ്ങൾ കേൾക്കാനുണ്ട്.
പിന്നെ ഞാൻ ഈ സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞില്ലേ, ആ സമയത്തും ഈ പരിപാടി കഴിഞ്ഞപ്പോൾ ഞാൻ ഇവരുടെ അമ്മയോട് പറഞ്ഞു ഇങ്ങനെയൊക്കെ എന്നെ ചെയ്തു എന്ന് പറഞ്ഞു. അവരുടെ അവിടെ നിന്ന് എനിക്ക് നീതി കിട്ടിയില്ല. ആ പറഞ്ഞപ്പോ ദേഷ്യം വന്നിട്ട് ഇയാള് അയാളുടെ അമ്മയുടെ ഫോൺ എടുത്തിട്ട് എന്റെ മേത്തേക്ക് എറിയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഫോണ് ബാക്കിലുണ്ടായിരുന്ന ഗ്ലാസ് എറിഞ്ഞു പൊട്ടിച്ചു, അമ്മയുടെ ഫോണും എറിഞ്ഞു പൊട്ടിച്ചു. ആ ഗ്ലാസ് എങ്ങാനും എന്റെ മേത്ത് കൊണ്ടിരുന്നെങ്കിൽ ഞാൻ ചത്തായിരുന്നു, ആരും അറിഞ്ഞായിരുന്നുമില്ല.
എന്റെ പേരൻസിനെ ഈ പോലീസുകാര്, ഞാൻ പറഞ്ഞല്ലോ രണ്ട് പോലീസുകാർ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്ന്. ആ പോലീസുകാർ എന്റെ വീട്ടുകാരോട് പോലും എനിക്ക് പറയാൻ അപ്പൊ ധൈര്യം ഉണ്ടായിരുന്നില്ല. ഇങ്ങനെയൊക്കെ എന്റെ ലൈ എന്റെ ഇതിലുണ്ടായി, അതുകൊണ്ടാണ് ഞാൻ സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്തതെന്ന് എനിക്ക് പറയാൻ ധൈര്യം ഉണ്ടായിരുന്നില്ല.
എലിസബത്ത് പറയുന്ന സത്യമാണെങ്കിൽ ബാല എന്ന് പറയുന്ന ഒരു മനുഷ്യ മൃഗമാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ ഇപ്പോ കല്യാണം കഴിച്ച കോകിലയ്ക്ക് നിലവിൽ ബാല നല്ലതായി തോന്നിയേക്കാം, ഭാവിയിൽ ഇനി എങ്ങനെയാവും, ഇതുപോലെയാണ് ബാല ഈ രീതിയിൽ ഭാര്യമാരോട് ഇടപെടുന്നതെങ്കിൽ നാളെ എന്താവുമെന്ന് നമുക്ക് നിശ്ചയമില്ല. ഇതേ അവസ്ഥ തന്നെ ആയിരുന്നു അമൃതയുടെ എന്നാണ് അമൃത പറഞ്ഞത്. അതിനു മുമ്പ് ബാല മറ്റൊരു കല്യാണം കഴിച്ചു. അതായത് ബാല ഈ പറഞ്ഞ ദേഷ്യം വരുമ്പോൾ കയ്യിലെ മൊബൈൽ വലിച്ചെറിയുക, കയ്യിലിരിക്കുന്ന ഒബ്ജക്റ്റുകൾ വലിച്ചെറിയുക, വീട് നശിപ്പിക്കുക, മൃഗീയമായ രീതിയിൽ കൂടെ നിൽക്കുന്ന ആളുകളെ അടിക്കുക, ഡ്രൈവറെ അടിക്കുക, കൂടെ യാത്ര ചെയ്യുന്നവരെ അടിക്കുക, അങ്ങനെ ഒരുപാട് വൈകൃതങ്ങൾ കാണിക്കുന്ന ഒരു വൈകൃത മനസ്സിനുടമയാണ് ബാല എന്നാണ് എലിസബത്ത് പറയുന്നത്. എനിക്ക് ഏറ്റവും ദുഃഖം തോന്നുന്നത് ഈ പറഞ്ഞ ബാലയുടെ ഏറ്റവും മോശമായ അവസ്ഥയിൽ ബാലയ്ക്ക് ഈ പറഞ്ഞ ലിവർ സിറോസിസ് പിടിച്ച് മരിക്കാൻ പോകുന്ന ഘട്ടത്തിൽ ബാലയുടെ ഈ പറഞ്ഞ തീട്ടോ മൂത്രോ എടുക്കാൻ പോലും നിന്നൊരു പെൺകുട്ടിയാണ് ഈ എലിസബത്ത്. ആ എലിസബത്തിനോട് ഈ രീതിയിൽ ബാല അതിനുശേഷവും പെരുമാറി എന്നാണ് പറയുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കുക, ബാലയുടെ ആ മനസ്സിന്റെ ആ ഒരു ദുഷിപ്പൊന്ന് ആലോചിച്ച് നോക്കുക, എത്ര മാത്രം ക്രൂരനായ ഒരു വ്യക്തിയായിരിക്കും ബാല.
പിന്നെ അതിനു മുമ്പ് കവിത എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളുണ്ടായിരുന്നു. അവരാണ് ഞങ്ങൾ ഫസ്റ്റ് കല്യാണം കഴിക്കാം, ഇന്നെ ഇവിടുന്ന് സേഫായിട്ട് ചെന്നൈയിൽ എത്തിക്കാന്ന് പറഞ്ഞിട്ട് ഇയാളുടെ സിസ്റ്റർ പോലെ കരുതുന്ന കവിത എന്ന് പറഞ്ഞ ആളാണ് ഇന്നെ നിങ്ങൾ നിങ്ങൾക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് ഒക്കെ ചെക്ക് ചെയ്യുകയാണെങ്കിൽ കാണാൻ പറ്റും, ഞാന്, ഇങ്ങേര്, കവിത. അപ്പോ ഈ ഇവര് പല സമയത്തും ബെഡ്റൂം ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പൊ പറയും എന്റെ പെങ്ങളാന്ന് പറയും. അതുപോലെ തന്നെ ഇവര് പല ഹോട്ടലുകൾ താമസിച്ചിട്ടുണ്ട്. അപ്പൊ ഇവരുടെ അമ്മ തന്നെ പറയും അവര് സിനിമാക്കാരല്ലേ, അപ്പൊ സിനിമ ഡിസ്കഷന്റെ ഭാഗമായിട്ടാണ് ചെയ്യണത്. ഓക്കെ, അപ്പൊ അമ്മയ്ക്കടക്കം ഇത്ര പ്രശ്നമില്ലെങ്കിൽ ആ ഓക്കെ, അപ്പൊ അതിന്റെ പ്രശ്നമായിരിക്കും.
അതായത് മനസ്സിലാക്കുന്നത് സിസ്റ്റർ ആണെന്നുള്ള രീതിയിൽ ഒരാളെ കൂടെ നിർത്തിയതിനു ശേഷം ബാല അവരുമായി പോലും ഈ പറഞ്ഞ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. സിസ്റ്റർ എന്ന പരിഗണന കൊടുത്ത ഒരാളെ കൂടെ കൊണ്ടു നടന്നതിന് ശേഷം അവരെ പോലും ഭോഗിക്കാൻ തയ്യാറാവുന്ന ഒരു ബാല ഒരുപക്ഷെ ഈ പറഞ്ഞ നാലോ അഞ്ചോ കല്യാണം അല്ലായിരിക്കും ബാല കഴിച്ചെന്നാണ് മനസ്സിലാക്കുന്നത്. കല്യാണം മാറ്റി നിർത്തി കഴിഞ്ഞാൽ അവിഹിത ബന്ധങ്ങൾ തന്നെ എടുത്തു നോക്കുകയാണെങ്കിൽ ഒരുപക്ഷെ പക്ഷെ വലിയൊരു ലിസ്റ്റ് തന്നെ തയ്യാറാക്കേണ്ടി വരും. അത്രയധികം ചേഷ്ടകളുള്ളൊരു വ്യക്തിയാണ് ബാല എന്നാണ് എന്നാണ് എലിസബത്തിന്റെ ഈ ഒരു സംസാരത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. ഒരുപക്ഷെ ആ ബാലയെക്കുറിച്ച് യാതൊരു സ്റ്റഡിയും ചെയ്യാതെ ഒന്നും മനസ്സിലാക്കാതെ എലിസബത്ത് പോയി കെട്ടാൻ തയ്യാറായ എലിസബത്തിന്റെ മണ്ടത്തരം കെട്ടിയില്ല. ഈ പറഞ്ഞ ലിവിങ് ടുഗദറിന് തയ്യാറായ എലിസബത്ത് തന്നെയാണ് ഇവിടെ ഏറ്റവും വലിയ മണ്ടത്തരം കാണിച്ചെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ഇന്റെ അറിഞ്ഞിട്ടുള്ള ഒരു ഡിവേഴ്സിനെ പറ്റിയിട്ട് ഇത്ര ഇത് പറയുമ്പോ എന്നെ പറ്റിച്ചിട്ട് നടന്നിട്ടുള്ള ലിവറിന്റെ പ്രശ്നം എന്നോട് പറഞ്ഞിട്ടില്ല. ഇത്ര റിലേഷൻ ഇയാൾക്ക് ഉണ്ട് എന്നുള്ളത് എന്നോട് പറഞ്ഞിട്ടില്ല. ഇങ്ങനെ ഒരു ആദ്യത്തെ ഭാര്യ, അമൃതയ്ക്ക് മുമ്പ് ഒരു ഭാര്യ ഉണ്ടായിരുന്നു എന്ന് എന്നോട് പറഞ്ഞിട്ടില്ല.
ഞാൻ അന്ന് ആ കേസ് നടക്കുമ്പോൾ അതിന്റെ എന്തോ ഒരു ഒരു വേർഷൻ ന്യൂസിൽ കണ്ടു. ഇവരെ എന്നിട്ടെന്തോ അത് എന്താ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയത് എന്താന്ന് അങ്ങോട്ട് പുള്ളി പറയണതും കേട്ടു. അതിനെ പറ്റിയിട്ട് ആരും അന്വേഷിക്കുന്നില്ല. പക്ഷെ അവരായിട്ട് കോണ്ടാക്ട് ഞാനുള്ള സമയത്തും ഉണ്ടായിരുന്നു. അത് യു എസ് എ പ്രോഗ്രാം എന്ന് പറഞ്ഞിട്ടാണ് അവരുടെ നമ്പർ സേവ് ചെയ്ത് വെച്ചതാണ്. അവരായിട്ട് കോണ്ടാക്ട് ഉണ്ടായിരുന്നു. ആദ്യം എന്നോട് അത് യു എസ് എ എന്ന പ്രോഗ്രാമിന് വിളിക്കണ ആൾക്കാരാണ്, ഞാൻ യു എസ് എയിൽ സ്റ്റേജ് ഷോ നടത്തിയായിരുന്നു എന്ന് പറഞ്ഞു. പിന്നെ അത് ഈ പെണ്ണാന്ന് ഞാൻ കണ്ടുപിടിച്ചു.
അതായത് എലിസബത്തിന്റെ ഈ ഒരു ചുരുങ്ങിയ കാലഘട്ടത്തിൽ ബാലയോട് ഒപ്പം ജീവിച്ച ഈ ഒരു ചുരുങ്ങിയ കാലഘട്ടത്തിൽ ബാലയ്ക്ക് ഈ പറഞ്ഞ വയ്യാത്ത കുറച്ച് സമയം ഉണ്ടായിരുന്നു. ആ ഒരു ചുരുങ്ങിയ കാലഘട്ടത്തിൽ പോലും ഇത്രയും അധികം സ്ത്രീകളുമായി അവിഹിത ബന്ധം കാത്തു സൂക്ഷിക്കുന്ന ബാലയുടെ നല്ല പ്രായത്തിൽ ബാലയുടെ അവസ്ഥ എന്തായിരുന്നിരിക്കും ഒന്ന് ആലോചിച്ച് നോക്കുക. ഇത്രയും അധികം ഈ പറഞ്ഞ പെൺവിഷയത്തിൽ തൽപരനായ ബാലയ്ക്ക്, എന്റെ അഭിപ്രായത്തിൽ ബാലയ്ക്ക് ഒരു കുടുംബജീവിതം പറ്റിയതല്ല. നിലവിൽ എങ്ങനെയാണോ ബാല കോഹ്ലിയായിട്ട് കഴിയുന്നതെന്ന് എനിക്കറിയില്ല. ബാലയെ സംബന്ധിച്ച് ഞാൻ മനസ്സിലാക്കുന്നത് ഒരു കുടുംബജീവിതം ബാല ഒട്ടുമേ പറ്റിയതല്ലെന്നാണ് എന്റെ പേഴ്സണൽ അഭിപ്രായം.
പറഞ്ഞത് കലൂർ ഒരു ഗസ്റ്റ് ഹൗസ് ഉണ്ട്, രാജേഷ് എന്ന് പറഞ്ഞ ആളാണ് അതിന്റെ നടത്തിപ്പുകാരൻ, ഇയാളുടെ മാനേജറാണ്. അപ്പോ ഈ സിനിമ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അത് നടത്തുന്നത്. ഇയാളുടെ പാർട്ട്ണർഷിപ്പിലാണ് ആ ഗസ്റ്റ് ഹൗസ് എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞോണേ. അപ്പോ പിന്നെ പിന്നീട് ഞാൻ അറിയാം, പിന്നെ ഇയാള് അവിടുന്ന് പോയിട്ട് വരുമ്പോ ഫുള്ളും കള്ളു കുടിച്ചിട്ട് ബോധമില്ലാണ്ടാണ് രണ്ടു മണിക്കും മൂന്ന് മണിക്കും ഒക്കെ കയറി വരാറ്. അങ്ങനെയുള്ള സമയത്താണ് ഞാൻ ഈ ചന്ദന എന്ന് പറഞ്ഞിട്ടുള്ള ആളിനെ പറ്റിയിട്ട് കേൾക്കണത്. കള്ളുകുടിച്ച് ബോധമില്ലാത്ത സമയത്ത് നീ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട് ബോധമില്ലാണ്ട് കള്ളുകുടിച്ചിട്ട്. അപ്പോൾ പിന്നെ ഞാൻ കാലത്ത് ബോധം വന്ന സമയത്ത് ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് അതൊരു ഒരു വൃത്തികെട്ട വേർഡ് പറഞ്ഞു തമിഴിലെ, ഒരു തെറി, ഇന്നെ പറ്റിച്ചിട്ട് പോയി, ഒരു അമേരിക്കക്കാരനെ കണ്ടപ്പോ ഇന്നെ ഇട്ടിട്ട് പോയി, എനിക്ക് പഠിപ്പില്ല എന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ട് പോയി.
അതായത് എലിസബത്ത് ഈ പറയുന്നത് ഈ വീഡിയോയിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഹണിമൂണിന് പോയ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന തിക്താനുഭവങ്ങൾ, ആ ഒരു റിസോർട്ടിൽ ഭക്ഷണം പോലും കിട്ടാതെ എലിസബത്ത് അനുഭവിക്കേണ്ടി വന്നൊരവസ്ഥ. അതായത് ആ ഒരു കാലഘട്ടം തൊട്ട് ഇങ്ങോട്ട് എലിസബത്തിനെ അത്തരത്തിൽ പീഡിപ്പിച്ച ഒരു വ്യക്തിയാണ് ബാല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആക്ച്വലി ബാല എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി, അതായത് എലിസബത്ത് പറയുന്ന ഈ കാര്യങ്ങൾ വസ്തുതയാണെങ്കിൽ തീർച്ചയായും അത് അന്വേഷിച്ച് വനിതാ കമ്മീഷൻ മുൻകൈ എടുത്ത് എലിസബത്തിന് വേണ്ടി ഇറങ്ങേണ്ടതാണ്. കാരണം അത്രയും അധികം പീഡനങ്ങൾ ഈ ഒരു ചെറിയ കാലഘട്ടത്തിൽ തന്നെ എലിസബത്ത് ബാലയിൽ നിന്നും ഏറ്റുവാങ്ങിയിട്ടുണ്ട്. അത് മാത്രമല്ല, പീഡനത്തിന് ഇരയാക്കിയ ശേഷം കറിവേപ്പില പോലെ എടുത്ത് എടുത്ത് കളയുകയും ചെയ്ത്, അതും പോരാഞ്ഞിട്ട് എലിസബത്തിനെ പബ്ലിക്കായിട്ട് മാനം കെടുത്താൻ ഈ പറഞ്ഞ കണക്ക് പല രീതിയിൽ ടോർച്ചർ ചെയ്യാനും നഗ്നചിത്രങ്ങൾ അടക്കം ബാലയുടെ കൈവശം ഉണ്ടെന്ന് പറയുന്നു. ആ രീതിയിൽ പോലും ഭീഷണിപ്പെടുത്താനും ഒരുപാട് ടോർച്ചർ ചെയ്യുന്ന രീതിയിലേക്ക് കാര്യം എത്തിക്കുകയും ചെയ്തു. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ എലിസബത്തിന് ഈ ഒരു ബന്ധം കൊണ്ട് തന്റെ ജീവിതം തന്നെ ഓൾമോസ്റ്റ് ദുഷ്കരമായൊരു അനുഭവമായി എലിസബത്തിന് മാറി. എലിസബത്ത് ആ ഒരു അവസ്ഥയിൽ നിന്ന് ഇനി എന്ന് കരകയറുമെന്ന് നമുക്ക് ആർക്കും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. അത്യന്തം വേദനാജനകമായ അവസ്ഥയിലൂടെയാണ് എലിസബത്ത് കടന്നുപോയത്. ഇനി ഇവിടെ പ്രധാനമായും എലിസബത്ത് പറഞ്ഞ ആ ഒരു പോയിന്റ്, അതായത് രഘുവിനെ ബാത്റൂമിൽ കുളിക്കുന്ന സമയത്ത് ബാത്റൂമിൽ കയറ്റി വിട്ടു എന്ന് പറയുന്ന പോയിന്റ്, അവിടെ ഒരു വലിയ സംശയം നേളിക്കുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് വരാം.
ആ രഘു എന്ന് പറഞ്ഞ ആള് ആക്ച്വലി അന്ന് ഇന്റെ ഒപ്പം ഇയാൾ കിടക്കില്ല എന്ന് പറഞ്ഞിട്ട് അമ്മേനെ എന്റെ ബെഡ്റൂമിൽ കിടത്തിയിട്ട് വാതിലടയ്ക്കാണ്ട് പോയിട്ടുണ്ടായിരുന്നു. അന്ന് ഓൾറെഡി ഈ കവിത അവിടെ ഹാളിലിരിക്കുന്നുണ്ട്, ചെന്നൈയിൽ വെച്ചിട്ടാണ് നടക്കണത്. അമ്മ ഇപ്പുറത്ത് കിടക്കുന്നുണ്ട്. ഈ രഘു ഞാൻ ബാത്റൂം പോയ സമയത്ത് എന്റെ ബാത്റൂമിലേക്ക് വരുന്നു. ഞാനപ്പോ ബഹളം ഉണ്ടാക്കി ഇയാളിന്റെ ബാത്റൂം കയറി എന്ന് പറഞ്ഞു. അപ്പൊ പറയണു ഇന്റെ രഘു അങ്ങനെയൊന്നും ചെയ്യില്ല, നിനക്ക് ഹാലൂസിനേഷൻ ആണ്. കവിതയും അപ്പൊ സപ്പോർട്ട് ചെയ്തിട്ട് ഇതാ ഇവള് വീണ്ടും പ്രശ്നം ഉണ്ടാക്കാൻ നോക്കൂ.
അതായത് ചെന്നൈയിലെ വീട്ടിൽ വെച്ച് പർപ്പസ്ഫുള്ളി ബാല ഈ പറഞ്ഞ രഘുവിനെ ബാത്റൂമിലോട്ട് എലിസബത്ത് കുളിക്കുന്ന സമയത്ത് തള്ളി വിട്ടു എന്നാണ് പറയുന്നത്. വിദേശ രാജ്യങ്ങളിലൊക്കെയുള്ള ചിലർ ചെയ്തുകൊണ്ടിരുന്ന ചില ആക്ടിവിറ്റീസ് ആണിത്. നമ്മുടെ നാട്ടിലിപ്പോ ചില ആൾക്കാരൊക്കെ ചെയ്യുന്നുണ്ട്. ഈ ചുംബന സമരത്തിന് നേതൃത്വം നൽകിയ, അത് പിന്നെ അവര് പൈസയ്ക്ക് വേണ്ടി ചെയ്യുന്നതാണ്. അത്തരം ആളുകളൊക്കെ ചെയ്യുന്നുണ്ട്. അതായത് സ്വന്തം ഭാര്യ അല്ലെങ്കിൽ ലൈഫ് പാർട്ണറുടെ മുന്നിലേക്ക് മറ്റൊരു ആളെ, മൂന്നാമത്തെ ഒരാളെ പറഞ്ഞു വിട്ടതിന് ശേഷം അവർ തങ്ങളിൽ സെക്സ് ചെയ്യും ആസ്വദിക്കുന്ന ഒരു മനോവൈകല്യം. അതിന് ഇംഗ്ലീഷിൽ പറയുന്ന ഒരു ടേം എന്ന് പറയുന്നത് റോയിലിസം ഡിസോർഡർ തന്നെയാണ്. ഇത്തരം അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ചിലരെങ്കിലും നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോഴും ഉണ്ടാവാം. ആക്ച്വലി അത് തന്നെയാണ് ബാലയോട് എക്സിക്യൂട്ട് ചെയ്യാൻ ശ്രമിച്ചതെന്ന് ഞാൻ സംശയിക്കുന്നത്. അത്തരം ഒരു മനോവൈകല്യത്തിന് ഉടമയാണോ ബാല എന്ന് സംശയമാണ്. ഒരുപക്ഷെ അല്ലായിരിക്കാം. കാരണം ഈ പറഞ്ഞ കല്യാണം കഴിക്കാത്തൊരു പെണ്ണായതുകൊണ്ടും ലിവിങ് ടുഗദർ ആയതുകൊണ്ടും ആ ഒരു വ്യക്തി ഏത് രീതിയിലും നശിപ്പിക്കുന്നതിൽ കുഴപ്പമില്ല എന്നുള്ള ഒരു മൈൻഡ് സെറ്റിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം ബാല ഈ ഒരു പ്രവൃത്തി ചെയ്തത്. As a sexual activity involves group of three people where one person royalist group of three people where one person observes their partner engaging in sexual activity with a third person. അതായത് മൂന്നാമത്തെ ഒരാൾ തങ്ങളുടെ പാർട്ണറെ ഈ പറഞ്ഞ ലൈംഗികമായി ഉപയോഗിക്കുന്നത് കണ്ട് നിർവൃതി അടങ്ങുന്ന ചില മനോരോഗികളുടെ ഒരു പ്രവർത്തനമാണിത്. സോ അത്തരത്തിൽ ഒരു സ്വഭാവ വൈകല്യത്തിന് ഉടമയാണോ ബാല എന്ന് പോലും ഈ ഒരു എലിസബത്തിന്റെ സ്റ്റേറ്റ്മെന്റ് കൊണ്ട് സംശയം തോന്നിപ്പോവുകയാണ്. അത് വലിയൊരു സ്റ്റേറ്റ്മെന്റ് ആണ്. സോ അത്തരം ഒരു സ്റ്റേറ്റ്മെന്റ് ചുമ്മാതെ കയറി ഒരാൾ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ബാലയുടെ അതുവരെയുള്ള പ്രവൃത്തി വെച്ച് നോക്കുവാണെങ്കിൽ ബാല ഒരു കാമക്കടുവയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത്രയും അധികം സ്ത്രീകളുമായിട്ട് ബാലയ്ക്ക് ബന്ധമുണ്ട്. അങ്ങനെ ഒരു കാമക്കടുവയായ ബാല പൊടുന്നനെ ഇങ്ങനെ ഒരു തേർഡ് പേഴ്സണെ എലിസബത്തിന്റെ അരികിലേക്ക് വിടേണ്ടുന്ന സാഹചര്യം എന്താണെന്ന് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. അതിനൊരു സാധ്യത എന്ന് പറയുന്നത് ഈ ഒരു ഡിസോർഡർ ഉള്ള വ്യക്തികളാണ് ഇത്തരം ആക്ടിവിറ്റീസ് ചെയ്യുന്നത്. എനിവേ, ഇവിടെ എലിസബത്ത് അനുഭവിച്ചത്, എലിസബത്തിന്റെ ഈ വിവരണം സത്യമാണെങ്കിൽ അതിക്രൂരമായ ഗാർഹിക പീഡനം തന്നെയാണ്. തീർച്ചയായും നിയമപരമായി മുന്നോട്ട് പോകാൻ എലിസബത്തിന് വേണ്ട എല്ലാ സഹായങ്ങളും ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടാവണം. ഇനി ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.